يخرج منهما اللؤلؤ والمرجان فبأي آلاء ربكما تكذبان. അനന്തവിശാലമായി കിടക്കുന്ന കടൽപ്പരപ്പിൽ അള്ളാഹു തആല കാണിച്ച അത്ഭുതമാണ് രണ്ട് കടലുകളെ കൂടിച്ചേരാത്ത വിധം രണ്ട് കളറുകളിലായിട്ട് രണ്ട് വിധ ജലങ്ങളായിട്ട് അവൻ ഇങ്ങനെ ഒഴുക്കി അഴിച്ചു വിട്ടിരിക്കുന്നു, ഒഴുകാൻ അഴിച്ചു വിട്ടിരിക്കുന്നു. അവ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിച്ചേരുന്നില്ല എന്ന് മുകളിൽ പറഞ്ഞു. എന്ന് ബൈനഹുമാ ബർസഖുൻ ലാ യബ്ഗിയാൻ, അവ രണ്ടും കൂടിച്ചേരാത്ത വിധം അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. ആ കടലിൽ നിന്നാണ് അള്ളാഹു തആല പറഞ്ഞത് യഖ്റുജു മിൻഹുമൽ ലുഅ്ലുഉ വൽ മർജാൻ, ആ കടലിൽ നിന്ന് മുത്തും പവിഴവും നിങ്ങൾക്ക് ലഭിക്കും. അവ ആ കടലിലുണ്ട്, അവ നിക്ഷേപമാണ്. മുത്തും പവിഴവും അതിൽ നിറഞ്ഞു കിടക്കുകയാണ്. എന്തിനാ നമ്മൾ കടം കൊണ്ട് വലയുന്നത്? എന്തിനാ നമ്മൾ വിഷമിക്കുന്നത്? ദാരിദ്ര്യം കൊണ്ട് വിഷമിക്കുന്നത്? അതിൽ പോയി എടുത്താൽ പോരെ? അതിൽ പോയെന്നാൽ മുങ്ങിയാൽ മതി. പക്ഷേ മാ തശാഊന ഇല്ലാ അൻ യശാ അല്ലാഹു റബ്ബുൽ ആലമീൻ, സർവലോക രക്ഷിതാവായ അള്ളാഹു ഉദ്ദേശിക്കാതെ ഒരു സൃഷ്ടിക്കും ഒന്നും ഉദ്ദേശിക്കാൻ പോലും കഴിയില്ല. ഞാൻ എന്തുകൊണ്ട് എനിക്കത് ഓർമ്മ വന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അള്ളാഹു തആല ഉദ്ദേശിക്കണം, ഉദ്ദേശിച്ചാൽ മാത്രമേ നമുക്കത് ചെയ്യാൻ കഴിയുള്ളൂ. അങ്ങനെയാണ്. ഞാനത് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നു, പക്ഷെ ചെയ്തില്ല. നീ ചെയ്തില്ല, അതുകൊണ്ട് ഞാൻ ചെയ്തു എന്ന് നീ പറയാറുണ്ടല്ലോ. നീ ചെയ്യാത്തത് ഞാൻ ചെയ്തു, നിനക്കത് ചെയ്യാൻ ശ്രദ്ധ ഉണ്ടായില്ല എന്ന് പറയും. പക്ഷെ ശ്രദ്ധയല്ല, അള്ളാഹു തആല ഉദ്ദേശിക്കണം, എന്നാലേ അത് സാധിക്കുകയുള്ളൂ, നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആ ബഹറിൽ നിന്ന് നിങ്ങൾ മുത്തും പവിഴവും ലഭിക്കുന്നതാണ്. അതിൽ നിന്ന് മുത്തും പവിഴവും അതുതന്നെ പുറത്തേക്ക് കൊണ്ടുവരുമെന്ന് ഖിയാമത്ത് നാളിൻ്റെ അടയാളങ്ങളിൽ പറയുന്നുണ്ട്. ഖിയാമത്ത് നാളിൻ്റെ അടയാളങ്ങളിൽ ആ കടൽ തന്നെ മുകളിലേക്ക് കൊണ്ടുവരുന്നു, അങ്ങനെ പറയുന്നുണ്ട്. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ, എൻ്റെ അനുഗ്രഹങ്ങളിൽ ഏതൊന്നിനെയാണ് നിങ്ങൾ നിഷേധിക്കുക? വലഹുൽ ജവാരിൽ മുൻശആതു ഫിൽ ബഹരി കൽ അഅ്ലാം, അതിൽ അതുപോലെ തന്നെ പടുകൂറ്റൻ കപ്പലുകൾ ആ കടലിലാണ് സഞ്ചരിക്കുന്നത്. അതുപോലെ പടുകൂറ്റൻ ബോട്ടുകളും അതുപോലെ തന്നെ ചെറിയ ചെറിയ തോണികൾ പോലും അതിൽ സഞ്ചരിക്കുന്നു. ആയിരമായിരം ആളുകളെ വഹിച്ചു കൊണ്ടുപോകുന്ന മല പോലത്തെ കപ്പലുകൾ അതിൽ സഞ്ചരിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ഞാൻ നിങ്ങൾക്ക് ചെയ്ത അനുഗ്രഹം, ആ അനുഗ്രഹങ്ങളിൽ ഏതൊന്നിനെയാണ് നിങ്ങൾ നിഷേധിക്കുന്നത് എന്നാണ് അല്ലാഹു തആല ചോദിക്കുന്നത്. ആ കപ്പലിൽ നാനാവിധ മതസ്ഥരുമുണ്ട്, എല്ലാ മതക്കാരുമുണ്ടാകും. പക്ഷേ അവരെല്ലാവരും ഏക ഇലാഹായ നാഥൻ്റെ കുതിരത്ത് അല്ലെങ്കിൽ നാഥൻ്റെ കാവൽ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ടാണ്, അതിലർപ്പിച്ചുകൊണ്ടാണ് അതിലൂടെ യാത്ര ചെയ്യുന്നത്. എന്നാൽ അഹങ്കാരികളും യുക്തിവാദികളൊക്കെ ഉണ്ടാകും. എന്നിട്ടും അല്ലാഹു തആല അഹങ്കാരികളെ വേറെ ശിക്ഷിക്കുന്നൊന്നുമില്ല, യുക്തിവാദികളെ വേറെ ശിക്ഷിക്കുന്നില്ല. പകരം എല്ലാവർക്കും അതിന് സംരക്ഷണം നൽകിയിരിക്കുന്നു.
വല്ലാതെ അഹങ്കരിച്ച ഒരു കപ്പലാണ് 1912 ടൈറ്റാനിക്. ആ ബഹറിൽ അള്ളാഹു താല അതിനാണ്ട് മുക്കിക്കളഞ്ഞു, അതിനങ്ങോട്ട് മുക്കിക്കളഞ്ഞു. ആ കപ്പലിനെ സംബന്ധിച്ച് പറയുന്നത് എന്താണ്? ആ കപ്പലിൽ 3000 ആളുകളാണ് പറഞ്ഞതെന്ന് തോന്നുന്നു. ഏതായാലും അത്രയും ജനങ്ങളതിൽ കയറിക്കൊണ്ടിരിക്കുന്ന അവസരത്തിലും ആ കപ്പലിന്റെ അടിത്തട്ടിൽ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന്. എന്നിട്ട് ആ കപ്പൽ കടലിലേക്ക് ഇറക്കുമ്പോൾ അവർ അഹങ്കരിച്ചത് മറ്റൊന്നിനെ തോൽപ്പിക്കാൻ വേണ്ടിയാണ് അവർ ആ കപ്പലിനെ ഇറക്കിയത്. ടൈറ്റാനിക്കിനെ ബഹറിലേക്ക് ഇറക്കുമ്പോൾ അവർ പറഞ്ഞതെന്താ? ഇതിനൊരു കേടും പറ്റുകയില്ല, എല്ലാം സൂക്ഷ്മമായി പരീക്ഷിച്ച് സൂക്ഷ്മമായിട്ടാണ് ഈ കപ്പലിനെ കടലിലേക്ക് ഇറക്കുന്നത് എന്ന്. 1912 ആ കപ്പലിൽ ഇല്ലാത്ത അനാവശ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അത്രക്കും നൃത്തങ്ങളും ആട്ടങ്ങളും മദ്യപാനങ്ങളും എല്ലതും അതിലുണ്ടായിരുന്നു. എല്ലാവരും, എല്ലാ തരം ആളുകളും അതിലുണ്ടായിരുന്നു. എന്നിട്ടും ആ കപ്പൽ അള്ളാഹു താല അതിനിക്ക് അവിടെയൊരു മരണക്കെണി ഒരുക്കി വെച്ചിരുന്നത് അവർക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. അതാ രസം. ഈ കടലിലേക്ക് ഈ കപ്പൽ ഇറക്കി അത് പോകുമ്പോൾ കടലിൽ എവിടെയെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് അവർക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. അപ്പം എന്താണ് അത് കണ്ടുപിടിക്കണം, അങ്ങനൊന്നും തോന്നിയില്ല. തോന്നണമെങ്കിൽ അള്ളാഹു പറഞ്ഞില്ലേ, മാ തശാഊന ഇല്ലാ ഇൻഷാ അള്ളാഹു എന്ന് പറഞ്ഞില്ലേ, ഞാൻ ഉദ്ദേശിക്കാതെ നിങ്ങൾക്ക് ഉദ്ദേശിക്കാൻ കഴിയില്ല. അങ്ങനെയൊന്നും തോന്നൂല, അങ്ങനെയൊന്നും തോന്നിയില്ല. ഞാൻ പോകുന്ന വഴിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോയെന്ന് ഒന്ന് നോക്കാൻ, ആദ്യം ഒന്ന് നിരീക്ഷിക്കാൻ കഴിഞ്ഞില്ല. അതാ കപ്പലാ മഞ്ഞുമലയിൽ ചെന്ന് ഇടിച്ചു കയറി, തുളച്ച് കയറി മഞ്ഞുമലയിലേക്ക്. ഒരു കടലിലാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ എന്റെ അനുഗ്രഹങ്ങളിൽ ഏതൊന്നിനെയാണ് നിങ്ങൾ നിഷേധിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു താല പറയുന്നുണ്ട്, വലഹുൽ ജവാരിൽ മുൻഷആതു ഫിൽ ബഹരി കൽ അഅലാം ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ കുല്ലു മൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. മക്കളെ, നിങ്ങൾ ഈ കാണുന്ന കപ്പലും കടലും എല്ലതും ഒരു കാലം നശിക്കും. ഒരു ദിവസം എല്ലതും നശിക്കും. എല്ലാത്തിനെയും ഞാൻ നശിപ്പിക്കും, എല്ലാത്തിനെയും അടക്കി നിർത്തും. അങ്ങനത്തെ ഒരു കാലം. ആ കാലത്ത് അവശേഷിക്കുന്നത് അയ്യോ ഇബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം, എന്റെ നിങ്ങളുടെ റബ്ബിന്റെ ദാത്തല്ലാതെ ഒന്നും അവശേഷിക്കുന്നില്ല. ആ ഒരൊറ്റ റബ്ബ്, ആ ഇലാഹ് അള്ളാഹു മാത്രമാണ് അവിടെ അവശേഷിക്കുന്നത്. അവനിക്ക് മരണമോ ഒന്നുമില്ല. അവൻ മാത്രം ബാക്കിയാകും. അവന്റെ സൃഷ്ടികളായ മലക്കുകളും ജിന്നുകളും മനുഷ്യരും സസ്യലതാദികളും ജീവജാലങ്ങളും കടലും കരയും ആകാശവും ഭൂമിയും എല്ലാത്തിനെയും അള്ളാഹു തആല അങ്ങണ്ട് എല്ലാത്തിനും ഒരു മരണം കൊടുക്കും, എല്ലാത്തിനും ഒരു നാശം കൊടുക്കും.
എന്നിട്ട് കുറച്ചു കാലം അങ്ങനെ നിശബ്ദതയിലിരിക്കും. അതിനുശേഷം ഉയർത്തെഴുന്നേൽപ്പിക്കും. അതിനുശേഷം ഉയർത്തെഴുന്നേൽപ്പിക്കും. ആ ഉയർത്തെഴുന്നേൽക്കുന്ന സമയത്താണ് ചോദിക്കുന്നത് പിന്നെയും ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. മണിമേടകളും രമ്യഹർമ്മ്യങ്ങളും ഉണ്ടാക്കി ജീവിച്ചിരുന്ന നിങ്ങൾ ഉണർന്നപ്പോൾ ഇതാ കാലിയായി ശൂന്യമായി കിടക്കുന്ന ഒരു മയസറയാണ് കാണുന്നത്, ഒരു ലോകമാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിക്കും, പടച്ചോനെ, ദൈവമേ, ഇലാഹേ, എവിടെ ഞങ്ങൾക്കൊക്കെ എന്തേ സംഭവിച്ചത്? ഞങ്ങൾക്ക് നീ തന്ന അനുഗ്രഹങ്ങളൊക്കെ എവിടെ പോയി? ഒന്നുമില്ലല്ലോ, അതൊക്കെ വല്ലാത്തൊരനുഗ്രഹങ്ങളായിരുന്നു എന്ന് നിങ്ങൾ സ്വയം പറയുന്ന ഒരവസ്ഥ, ആവലാതി അവിടെയുണ്ടാകും. അപ്പോഴൊക്കെ നിങ്ങൾ ഇതന്നെയാണ് നിങ്ങളുടെ ചോദ്യം, എൻ്റെ അനുഗ്രഹങ്ങൾ, എൻ്റെ അനുഗ്രഹങ്ങൾ, ഇതിങ്ങനെ ഓരോന്നിങ്ങനെ ഇങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. فبأي آلاء ربكما تكذبان يا معشر الجن والإنس. അവിടെ يسأله من في السماوات والأرض كل يوم هو في شأن فبأي آلاء ربكما تكذبان سنفرغ لكم أيها الثقلان فبأي آلاء ربكما تكذبان. ഭൂമിയിലും ആകാശത്തിലുമുള്ള എല്ലാ മനുഷ്യരും എന്നോട് അപേക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ദിവസം മുഴുക്കയും നാനാവിധ വിഷയങ്ങളിലും ആ വിഷയനിർവഹണത്തിലാണ് ഞാൻ. എല്ലാ കാര്യങ്ങളിലും എല്ലാ നിമിഷവും ഒരു നിമിഷം വ്യത്യാസമില്ലാതെ ഓരോ അണുവിനും ഉള്ള ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഞാനാണ് നിർവഹിക്കുന്നത്, ഞാനാണ് നൽകുന്നത്, ഞാനാണ് വിധിക്കുന്നത്. നമ്മൾ തവക്കുൽ ചെയ്ത് ഒരു യാത്ര, ഒരു വാഹനത്തിലേക്ക് അങ്ങോട്ട് കയറുമ്പോൾ ആ എന്തൊക്കെ വിധിയാണ് നടപ്പാകുന്നത് അതൊക്കെ ഞാനാണ് നടപ്പാക്കുന്നത്. അതുകൊണ്ട് തവക്കുൽ ചെയ്ത് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നിങ്ങൾ വാഹനത്തിൽ കയറുക, നിങ്ങൾ യാത്രയിലേക്ക് ഇറങ്ങുക. അങ്ങനെ അള്ളാഹു തആല പറഞ്ഞു. നിങ്ങളുടെ വീട്ടിലേക്ക് കയറുമ്പോൾ നിങ്ങളോട് സലാം ചൊല്ലിക്കൊണ്ട് കയറാനാണ് പറഞ്ഞത്. അങ്ങനെ ഓരോന്നിലും അള്ളാഹുവിനെ തവക്കുൽ ചെയ്തുകൊണ്ട് ജീവിക്കുന്നവനിക്ക് തീർച്ചയായിട്ടും രക്ഷയുണ്ടാകും. ഇനി വാഹനത്തിൽ കയറുമ്പോൾ ചൊല്ലുന്നത് ചൊല്ലാൻ കിട്ടുന്നില്ല എങ്കിൽ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറഞ്ഞുകൊണ്ട് കയറിയാൽ മതി. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് കയറിയാൽ മതി. അള്ളാഹുവേ, ബിസ്മില്ലാഹി റഹ്മാനി റഹീം, നിൻ്റെ നാമത്തിൽ ഞാൻ യാത്ര ചെയ്യുന്നു, തുടങ്ങുന്നു എന്ന് നീ എന്നെ കാക്കണമേ, എനിക്ക് അനുഗ്രഹം ബർക്കത്ത് ചെയ്യണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങണം.
അപ്പോഴാണ് വീണ്ടും ചോദിക്കുന്നത്, ഓ ജിന്ന് സമൂഹമേ, മനുഷ്യ സമൂഹമേ, എൻ്റെ അനുഗ്രഹങ്ങളിൽ ഏതൊന്നിനെയാണ് നിങ്ങൾ നിഷേധിക്കുക? ഫബി അയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. എന്നിട്ട് ചോദിക്കുകയാണ്, യാ മഅശറൽ ജിന്നി വൽ ഇൻസി ഇൻ ഇസ്തതഅതും അൻ തൻഫുദൂ മിൻ അഖ്താരിസ് സമാവാതി വൽ അർളി ഫൻഫുദൂ ലാ തൻഫുദൂന ഇല്ലാ ബിസുൽത്താൻ. ഓ മനുഷ്യ സമൂഹമേ, ജിന്ന് സമൂഹമേ, ഞാൻ നിങ്ങൾക്ക് ഒഴിഞ്ഞിരിക്കുന്ന ഒരു ദിവസം വരുന്നുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹു പറയുകയാണ്, ഏ മനുഷ്യ സമൂഹമേ, ജിന്ന് സമൂഹമേ, നിങ്ങൾക്ക് ഈ ഭൂമിയുടെയും ആകാശത്തിൻ്റെയും ഇടയിൽ നിന്ന് എവിടേക്കെങ്കിലും പുറത്തേക്ക് കടക്കാൻ കഴിയുമോ? എൻ്റെ ഭരണപ്രദേശമല്ലാത്ത ഒരു ഭാഗത്തേക്ക് നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ പുറത്തേക്ക് പോവുക. പക്ഷേ നിങ്ങൾക്ക് ഒരു ആധിപത്യമില്ലാതെ നിങ്ങൾക്ക് പോകാൻ സാധിക്കുകയില്ല. ഒരു ആധിപത്യക്കാരനില്ലാത്ത ഒരു സ്ഥലത്തേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുകയില്ല. അങ്ങനെ ഒരു സ്ഥലമുണ്ടെങ്കിൽ നിങ്ങൾ കടന്നു പോവുക. ഈ ഭൂമിയിൽ നിന്നും ആകാശത്തിൽ നിന്നും ആകാശത്തിൻ്റെയും ഇടയിൽ നിന്ന് പുറത്തു പോവുക നിങ്ങൾ, അതിന് നിങ്ങൾക്ക് കഴിയുകയില്ല എന്ന് അള്ളാഹു തറപ്പിച്ചും ഉറപ്പിച്ചും പറയുന്നു. അങ്ങനത്തെ ഒരു നിയന്ത്രണത്തിലാണ് നിങ്ങളെ ഞാൻ നിർത്തിയിരിക്കുന്നത് എന്ന് അള്ളാഹു താല ആണയിട്ട് പറയുന്നു. കഴിയുമെങ്കിൽ കഴിയട്ടെ. നമ്മുടെ ടെക്നോളജിയൊക്കെ എങ്ങനെ വർദ്ധിച്ചിട്ടുണ്ട്. നമുക്കിന്ന് ആകാശത്തിലെത്താനും ഭൂമിയിലെത്താനൊക്കെ കഴിയുന്നുണ്ട്. പല കടലിൻ്റെ അടിയിലേക്ക് പോകാനൊക്കെ സഞ്ചരിക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ ആകാശഭൂമികൾക്ക് ഇടയിൽ നിന്ന് പുറത്തേക്ക് പോകാൻ നമുക്ക് കഴിയുകയില്ല. നന്ദിയില്ലാത്ത സമൂഹമേ, എന്നെ ധിക്കരിക്കുന്ന നിങ്ങൾ ഭൂമിയുടെ പുറത്തേക്ക് പോ, അല്ലെങ്കിൽ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ഇടയിൽ നിന്ന് ജീവിക്കാതെ പുറത്തേക്ക് പോയിട്ട് ജീവിക്ക് നിങ്ങളുടെ സ്വന്തം ഇഷ്ടത്തിന്. അതിന് നിങ്ങൾക്ക് കഴിയില്ല. എൻ്റെ നിയന്ത്രണത്തിനല്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് ആണയിട്ട് പറയുകയാണ് അള്ളാഹു തആല. അങ്ങനെ കഴിയില്ല എന്ന് തോന്നുമ്പോൾ എൻ്റെ അനുഗ്രഹങ്ങളിൽ ഏതൊന്നിനെയാണ് നിങ്ങൾ നിഷേധിക്കുക? ഫബി അയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. എൻ്റെ അനുഗ്രഹങ്ങളിൽ ഏതൊന്നിനെയാണ് നിങ്ങൾ നിഷേധിക്കുക? യുർസലു അലൈക്കുമാ സുവാളും മിൻ നാരിൻ വനുഹാസും ഫലാ തന്തസിറാൻ ഫബി അയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അതികഠിനമായ തീജ്വാല, അതികഠിനമായ നാശം നിങ്ങൾക്ക് അല്ലാഹു തആല നൽകുന്ന അവസരത്തിൽ അതിനെ നിങ്ങൾക്ക് തടുക്കാൻ കഴിയുകയില്ല.
കത്തിജ്വലിക്കുന്ന തീജ്വാലയും ഉരുകിയൊലിക്കുന്ന ചെമ്പും ചെമ്പ് ഉരുകിയൊലിക്കുന്ന പോലത്തെ ഉരുക്കും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുമ്പോൾ, നിങ്ങളുടെ ശരീരത്തിലേക്ക് വേദനിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുകയില്ല. എന്നിട്ട് പറയുന്നു, ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ, എന്റെ അനുഗ്രഹങ്ങളിൽ ഏതൊന്നിനെയാണ് നിങ്ങൾ നിഷേധിക്കുക? അള്ളാഹു നമുക്കെല്ലാവർക്കും തിരിച്ചറിവും ഹിദായത്തും നൽകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് ഇനിയും തുടരുന്നതാണ് ബാക്കി ഭാഗങ്ങൾ. അടുത്ത എപ്പിസോഡുകളിലേക്ക് നിങ്ങളുടെ കൈകളിലേക്ക് എത്തും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.